പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സിന്ധു ശ്രീജിത്ത്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് വയനാടൻ മഞ്ഞൾ ഹെയർ ഓയിൽ. നമ്മുടെ അടുത്ത് ഇരുന്നൂറ് എം എല്ലിൻ്റെയും നൂറ് എം എല്ലിൻ്റെയും ബോട്ടിലാണ് കേട്ടോ ഉള്ളത്. നമ്മളിത് നിർമ്മിക്കുന്നത് പരമ്പരാഗതമായിട്ടുള്ള ആ ശൈലിയിലാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് രണ്ട് വയസ്സ് മുതൽ പ്രായമുള്ള ആൺ പെൺ ഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ജെൻസിനാണെങ്കിൽ മീശയിലും താടിയിലൊക്കെ ഇത് അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മളിത് നിർമ്മിക്കാൻ വേണ്ടി മെയിനായിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. അത് ചക്കിലാട്ടിയ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ തേങ്ങാപ്പാലും ആവണക്കെണ്ണയും ഇരുപത് ഹെർബ്സുമാണ് ചേർക്കുന്നത്. ഹെർബ്സ് അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഹെർബ്സാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഹെർബ്സ് വയനാട്ടിലെ ഹെർബ്സാണ് കേട്ടോ നമ്മളിതിൽ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും നമ്മളിതിൽ ചേർക്കുന്ന ഹെർബ്സൊക്കെ. അപ്പോൾ വയനാട്ടിലെ മഴയും മഞ്ഞും വെയിലും കാറ്റും ഒക്കെ ഏറ്റ് പാകപ്പെട്ട് വന്ന് വളർന്ന് വളർന്ന് പാകമായിട്ടുള്ള ഹെർബ്സാണ് നമ്മളിതിൽ ചേർക്കുന്നത് കേട്ടോ. അത് ആ പണ്ടത്തെ സ്റ്റൈലിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എന്താണ് പിന്നെ ഉരലിലൊക്കെ ഇടിച്ച് ഓട്ടുരുളിയിലാണ് നമ്മളിത് പാകം ചെയ്യുന്നത്. അതുപോലെ വയനാടൻ മഞ്ഞൾ ഹെയർ ഓയിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ മുടിക്കുണ്ടാവുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഉള്ള ഒരു സൊല്യൂഷനായിട്ട് ഈ ഹെയർ ഓയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. മുടിക്കുണ്ടാവുന്ന പൊട്ടൽ, അതുപോലെ ചിലരുടെ മുടി ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഒക്കെ പെട്ടെന്ന് തന്നെ മാറും. മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആവും, മുടിയുടെ പൊട്ടലൊക്കെ കുറയും, മുടി കൊഴിച്ചിലുള്ളവർക്ക് മുടി കൊഴിച്ചിലൊക്കെ കുറയും. താരനൊക്കെ ഉള്ളവരുടെ താരനൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ബോട്ടിൽ നിന്ന് എണ്ണയെടുത്ത് ഉപയോഗിക്കുമ്പോൾ തന്നെ താരനൊക്കെ നന്നായിട്ട് കുറയും. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നല്ല ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. അതേപോലെ മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളറും കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ മുടിയുടെ ഒരുപാട് പ്രയാസങ്ങൾ മാറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിലാണ് നമ്മുടെ wayanadanmanjalhairoil. അതേപോലെ wayanadanmanjalhairoil എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും കൂടി പറഞ്ഞുതരാം. ഇത് ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു എണ്ണയാണ് കേട്ടോ. ഇത് കൃത്യമായിട്ടുള്ള കൽക്കം കൃത്യമായ ടൈം എടുത്ത് ചെയ്യുന്നൊരു എണ്ണയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കുറേ ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കൃത്യമായിട്ട് അങ്ങനെ കാച്ചി കുറുക്കി കുറുക്കി എടുക്കുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ ഇത് നല്ല കുറുകിയിട്ടുള്ള അങ്ങനത്തെ ഒരു എണ്ണയാണ്. ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റി നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്താൽ മതി. അല്പം എണ്ണ നെറുകിലിടുക, കുറച്ച് എണ്ണ എടുത്തിട്ട് മുടിയിൽ മൊത്തം പുരട്ടുക, കുറച്ചെടുത്ത് സ്കാൽപ്പിലൊക്കെ തേക്കുക. സ്കാൽപ്പിൽ തേച്ച എണ്ണ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഒന്നുകിൽ പച്ചവെള്ളത്തിൽ അങ്ങനെ കഴുകിക്കളയുക. ചിലർക്ക് പക്ഷെ തീരെ തലയിൽ എണ്ണമെഴുക്ക് നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു, ഒന്നുകിൽ ബേബി ഷാമ്പു അല്ലെങ്കിൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഏതാണ് ഷാമ്പു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഷാമ്പു പച്ചവെള്ളമൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ തലമുടിയിൽ ഒഴിച്ചിട്ട് കഴുകുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എണ്ണ തേച്ച തലമുടി ആദ്യം കഴുകി കളഞ്ഞിട്ട് ആ നനഞ്ഞ മുടിയില്ല, വെള്ളത്തോടെയുള്ള ആ മുടിയിലാണെങ്കിൽ പോലും ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ഷാമ്പു ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് ഷാമ്പുവിൻ്റെ അംശം നന്നായിട്ട് മുടിയിൽ നിന്ന് പോയി നമ്മൾ ഉറപ്പ് വരുത്തണം. അങ്ങനെ അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഡെയിലി നമ്മൾ ഷാമ്പു അതുപോലെ താളികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഷാമ്പു ഒക്കെ ഇടയ്ക്ക് ഉപയോഗിക്കുക. ഇനി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും വളരെ ചെറിയ അളവിൽ ഷാമ്പു എടുക്കുക, വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് മാത്രം തലയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. അങ്ങനെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷാമ്പു എണ്ണകൾ ഇതൊന്നും മാറ്റാതിരിക്കുക. നമ്മുടെ തലമുടിക്ക് ഒരു എണ്ണ ഓക്കെ ആയി, അതുപോലെ ഒരു ഷാമ്പു ഓക്കെ ആയി എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അതന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്നാണ് കേട്ടോ എൻ്റെ ഒരു എന്താ പറയുക പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അതുപോലെ സ്ഥിരമായിട്ട് എണ്ണ തേച്ച് കുളിക്കുന്ന ആൾക്കാരെ ആണെങ്കിൽ അവർക്ക് അങ്ങനെ അതേപോലെ തന്നെ ഫോളോ ചെയ്യാം. ഇനി ചിലരാണെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോൾ, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അത് ഓരോരുത്തരുടെ സൗകര്യപ്രദം സൗകര്യാനുസരണം അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഒരു ഇപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പോലും നല്ല റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്ന, നമുക്ക് വോയിസ് അയക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ സൗകര്യം എന്താണോ അതുപോലെ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയാ കേട്ടോ. ആ ഇനി ഒരു പ്രത്യേക കാര്യം കൂടി പറയട്ടെ. പല ആൾക്കാർക്കും ഓരോ ആരോഗ്യ പ്രശ്നം കാരണം തീരെ എണ്ണ തലയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് നീരിറക്കത്തിന്റെ പ്രശ്നം, അതുപോലെ ഹീസ്നോഫീലിയ, ആസ്മ, അതുപോലെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ ചില എണ്ണകളൊന്നും പറ്റുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വിശ്വസിച്ചിട്ട് നമ്മൾ എണ്ണ ഉപയോഗിക്കുക. ഇതിന് എന്താ പറയുക, ഉള്ള പ്രശ്നങ്ങളത് കുറയാന്നല്ലാതെ പ്രശ്നം കൂടില്ല. ആസ്മ ഉള്ളവർക്ക്, മൈഗ്രെയിൻ ഉള്ളവർക്ക്, നീർക്കെട്ടിന്റെ പ്രശ്നമുള്ളവർക്ക്, അലർജി പ്രശ്നമുള്ളവർക്കൊക്കെ ഈ എണ്ണ ഉപയോഗിക്കുക കേട്ടോ. wayanadanmanjalhairoil ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണേ ഉണ്ടാവുള്ളൂ, ഇതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഞാനിത് പറയാൻ കാരണം ഇത് ഇതുപോലെ തീരെ എണ്ണകൾ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ എണ്ണ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊന്നും ഉള്ള പ്രയാസങ്ങൾ കുറഞ്ഞിട്ടേ ഉള്ളൂ, ഒരു പ്രശ്നം കൂടുതലായിട്ടില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല അത് ഉപയോഗിച്ചാൽ. പിന്നെ നിങ്ങൾക്ക് അത്രയും സേഫ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പൊ അത് അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു അസുഖങ്ങളെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. അത് വളരെ സേഫ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നിങ്ങളെ മുടിക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അതിനൊരു ശാശ്വത പരിഹാരമായിട്ട് നിങ്ങൾക്ക് wayanadanmanjalhairoil ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി നമ്മുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും തരും. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമ്മൾ ചെയ്യും. അതൊക്കെ ഡീൽ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ മെസ്സേജ് അയച്ച എല്ലാത്തിനുള്ള റിപ്ലൈ ഒക്കെ നമ്മൾ തരും കേട്ടോ. പിന്നെ അത് ഭയങ്കര സേഫ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. നമ്മൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് വാങ്ങിയിട്ടാണ് പ്രോഡക്റ്റ് ഇവിടെ നിന്ന് അയക്കുന്നത്. നിങ്ങൾ എന്നാണോ അഡ്രസ്സും പേയ്മെൻറ്റും ഇടുക, അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞങ്ങൾ ഇവിടെ നിന്ന് പ്രോഡക്റ്റ് അയക്കും. പിന്നെന്താണ്, നമ്മുടെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. വളരെ ജെന്യൂൻ ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും മുടിയുടെ പ്രയാസങ്ങളൊക്കെ മാറി മുടിയൊക്കെ കരുത്തും മനോഹരവുമായി തീരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. Okay, bye bye.